ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Actually I am getting so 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 many calls. It's okay. ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് പഠിച്ച ചെറിയൊരു ലെസൺ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. എപ്പോഴെങ്കിലും ഉപകാരപ്പെടും. കാരണം എപ്പോഴെങ്കിലും നിങ്ങളിങ്ങനെ ചിന്തിക്കും, ആ പാട്ടയാന്ന് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആൻഡ് ഇതിപ്പം എൻ്റെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു നിങ്ങൾ ചിന്തിക്കും. ഒരാളെയും വിശ്വസിക്കരുത്. Never trust anybody, anybody in your life, never trust. Okay, ഒരാളെയും നിങ്ങളുടെ കൂടെ ചിലപ്പോൾ ഇനി 5 വർഷമാവട്ടെ, 6 വർഷമാവട്ടെ, 10 വർഷമാവട്ടെ ഉള്ളവരെ ഒരാളെയും നിങ്ങൾ വിശ്വസിക്കാൻ നിൽക്കരുത്. ഞാൻ പണ്ട് എവിടെയോ വായിച്ചു കേട്ടിട്ടുണ്ടായിരുന്നു, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്ന്. അപ്പോൾ അതൊക്കെ പണ്ട്, ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചങ്ങാതി നന്നല്ല, നന്നാവില്ല. ഈ സ്വാർത്ഥതയുള്ള മനുഷ്യന്മാരെ നമ്മളെപ്പോഴും സൂക്ഷിക്കണം എന്ന് മുമ്പൊക്കെ ആൾക്കാർ പറഞ്ഞ് ഞാനെന്താ ചിന്തിക്കാറെന്ന് അറിയാം, നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ, ഞാനിനി ജീവൻ പോകേണ്ടി വന്നാലും ചതിക്കില്ല, അത് വേറെ കാര്യം. പിന്നെ പക്ഷെ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നവരൊക്കെ അങ്ങനെ ആയിരിക്കുമെന്ന് തെറ്റിദ്ധരിച്ചൊരു കാലം ഉണ്ടായിരുന്നു സൂര്യനാരായണ വർമ്മക്ക്. അതൊക്കെ പോയി. Thank you so much. കൂടെ നിന്ന് കുതികാല് വെട്ടിയ എല്ലാവർക്കും thank you so so much. ഒരിക്കൽ കൂടി നമുക്ക് ജീവിതത്തിൽ എനിക്ക് ഈ 26-ാമത്തെ വയസ്സിൽ പഠിക്കാൻ ഒരു പാഠമായി. എന്താ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നെവർ ട്രസ്റ്റ് എനിബഡി എന്നുള്ളത്, ഒരാളെയും വിശ്വസിക്കരുത്. ജീവിതത്തിലൊരു വലിയൊരു പാഠം, അങ്ങനെ പറയാല്ലേ, വലിയൊരു പാഠമാണിത്. ഞാൻ സിനിമയിലൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, കൂടെ നിൽക്കുന്നവൻ്റെ കുതികാല് വെട്ടാൻ പറ്റുമോ സക്കീർ അലിക്ക് ബൈക്ക് എന്നല്ലേ. അങ്ങനെ വെട്ടാൻ പറ്റുന്ന ആൾക്കാരുമുണ്ട് എന്ന് ആരൊക്കെയോ നമുക്ക് കാണിച്ചു തന്നു. നല്ലതാണ്, വളരെ നല്ലതാണ്. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളെ ഇതൊക്കെ തിരിച്ചടിക്കുമ്പോഴും ഞാനിവിടെ ഉണ്ടാവും കേട്ടോ, അത് വേറെ കാര്യം. ഞാൻ അങ്ങനെ ശീലിച്ചിട്ടില്ല. നാളെ തിരിച്ചടിക്കുന്ന സമയത്ത് കൊതികാല് വെട്ടാൻ ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് കൊതികാല് വെട്ടൊന്നുമില്ല. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ ഞാൻ സന്തോഷിക്കും എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. കാരണം അത് ശരിയല്ല man, that is not right, അത് ശരിയല്ല. ഈ രണ്ട് തോണിയിലൊക്കെ ഒരുമിച്ച് കാലിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് മുങ്ങും. ഓക്കെ, പിന്നെ എല്ലാവരോടും കൂടിയിട്ടാണ് അത്. ആർക്ക് വേണമെങ്കിലും ഇതെടുക്കാം, ആർക്ക് വേണമെങ്കിലും ഇതെടുക്കാം. വർഷങ്ങളോളം കൂടെ നിന്ന് ഒരാൾക്ക് ഒരാളെ ചതിക്കാമെന്നുണ്ടെങ്കിൽ ആർക്കും ആ മനുഷ്യൻ ആരെ വേണമെങ്കിലും ചതിക്കാം. മനുഷ്യന്മാർക്കെന്ന് പറയാം അല്ലെ, മനുഷ്യനെന്ന് പറയേണ്ട ആവശ്യമില്ല. മനുഷ്യന്മാർക്ക്, ആ മനുഷ്യന്മാർക്ക് ആരെ എപ്പോൾ വേണമെങ്കിലും ചതിക്കാം. So everybody be very careful. നിങ്ങളുടെ ചുറ്റും നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് അഭിനയിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്തി കഷ്ടപ്പെടുന്ന ആൾക്കാരെ ഒക്കെ സൂക്ഷിക്കുക കേട്ടോ. ഒരു കൈ അകലത്തിൽ നിർത്തുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. കാരണം നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച് നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു 101% കൊടുത്തു കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികൾ ആ ഒരു 100-ൽ പിന്നെ 0.0001% പോലും കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത ആൾക്കാരാണ് എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് ലിറ്ററലി നമുക്ക് സങ്കടം തോന്നും. മനസ്സിലായില്ലേ? നമ്മളിനി എന്ത് ബോൾഡാണ്, എന്ത് ആനയാണ്, തേങ്ങയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ലിറ്ററലി നമുക്കതൊരു സങ്കടം തോന്നും. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് ഇനി ആരും എത്താണ്ടിരിക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, it's a request, it's a request guys, never trust. നിങ്ങളെല്ലാത്തിനും ഉണ്ടാവും എന്ന് പറയുന്ന ടീമുകളെയൊന്നും സത്യം ഓ വിശ്വസിക്കരുത് കേട്ടോ, വിശ്വസിക്കരുത്. ചങ്ങാതിയില്ല, കണ്ണാടിയില്ല, എല്ലാം പൊട്ടിപ്പോട്ടെ. <laughs>